പ്രിയപ്പെട്ടവരെ, പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മുന്നിൽ വരികയാണ്. പലരും ചോദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പാർട്ടി നോക്കിയിട്ടാണോ വ്യക്തികളെ നോക്കിയിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്, നമുക്ക് വികസനമല്ലേ മുഖ്യം എന്നൊക്കെ ചോദിക്കാറുണ്ട്. രണ്ട് നിലക്കാണ് അതിന് മറുപടി പറയുക. ഒന്നാമത്തത്, ഇപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള മത്സരങ്ങൾക്ക് അപ്പുറം പാർട്ടികൾ തമ്മിലുള്ള മത്സരങ്ങളാണ് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്തയുള്ള ആളുകൾക്ക് ഉള്ളിലുള്ളത്, സാധാരണക്കാർക്ക് അങ്ങനെ അല്ലെങ്കിൽ പോലും. അതുകൊണ്ട് രാഷ്ട്രീയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള ഒരു യാഥാസ്ഥികത ബോധം നമുക്ക് യഥാർത്ഥത്തിൽ വേണം. രണ്ടാമത്തത്, നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അറിയാതെയാണെങ്കിൽ പോലും വ്യക്തികളെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സിദ്ധാന്തത്തെയാണ്. ഒരു പക്ഷേ നമ്മൾ വ്യക്തികളെ നോക്കിയിട്ടാണെങ്കിൽ പോലും ആ സിദ്ധാന്തം എന്താണോ ആ സിദ്ധാന്തം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ബാധിക്കും. ആ രാഷ്ട്രീയ പാർട്ടിയുടെ സിദ്ധാന്തങ്ങളും പ്രവർത്തനങ്ങളും അത് കൃത്യമായിട്ട് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ബാധിക്കും എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. ഏത് വികസനമാണെങ്കിലും അത് കിട്ടേണ്ട വികസനമാണെങ്കിൽ ചോദിച്ചാൽ, ആവശ്യപ്പെട്ടാൽ അത് ഏത് മേഖലയിലാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കിയിട്ടും സിദ്ധാന്തം നോക്കിയിട്ടും വോട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.